തിരുവനന്തപുരം വെള്ളയാണിക്ക് സമീപം വെള്ളയാണി ക്ഷേത്രം കഴിഞ്ഞ് ഏകദേശം ഒരു 2.5 കിലോമീറ്റർ വരുമ്പോഴത്തേക്കും വള്ളംകോട് എന്ന് പറഞ്ഞൊരു ജംഗ്ഷനുണ്ട് കേട്ടോ. ആ ജംഗ്ഷനാണ് ഈ കാണുന്നത്. വള്ളംകോട് ജംഗ്ഷൻ എന്താ ഇങ്ങനെ ഒന്ന് മുന്നോട്ട് വരുമ്പോൾ വലത്തോട്ട് നമുക്കിതാ ഈ ഒരു റോഡ് കാണാം. നാണക്കുട്ടൻ നായർ റോഡെന്ന് പറയും. ഇത് ശരിക്കും ശാസ്താംകോവിലേക്ക് പോകുന്ന വഴിയാണ് കേട്ടോ. ശാസ്താംകോവിൽ റോഡെന്നും പറയാറുണ്ട്. ഈ റോഡ് വഴി നമുക്ക് അകത്തേക്ക് ഏകദേശം ഒരു 400 മീറ്റർ പോകുമ്പോൾ നമുക്കൊരു 30 സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്കുണ്ട്. എങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇത് നല്ലൊരു റേറ്റിന് നിങ്ങൾക്ക് വാങ്ങാം കേട്ടോ. ഇപ്പോൾ ഇതിൽ ഈ സ്ഥലത്തിൽ കുറച്ച് ഭാഗം മാത്രം ഇപ്പം നിലവിൽ കരഭൂമിയായിട്ട് ബാക്കിയുള്ളതിന് കൺവേർഷന് വേണ്ടി കൊടുത്തിട്ടുള്ളതേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്ക് നോർമലി ഇവിടെ കിട്ടുന്നതിനെക്കാട്ടും വിലക്കുറവിൽ നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കും. അതാണ് ഈ വീഡിയോൻ്റെ ഹൈലൈറ്റ്. ഇത് വന്നിട്ട് ഒരു ഡയറക്റ്റ് ഓണർ സെയിലാണ്, നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. വീഡിയോ പൂർണ്ണമായിട്ടും കണ്ടതിന് ശേഷം നേരിട്ട് ഇതിൻ്റെ ഓണറിനെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലാക്കാവുന്നതാണ്. വെള്ളയാണി ക്ഷേത്രം കഴിഞ്ഞ് കല്ലിയൂർ പോകുന്ന വഴി നമ്മൾ കുറേ ദൂരം വരുമ്പോൾ വാളങ്കോട് എന്ന് പറഞ്ഞൊരു ജംഗ്ഷനുണ്ട്. ആ ജംഗ്ഷൻ കഴിഞ്ഞ് കുറച്ചൊന്ന് മുന്നോട്ട് വരുമ്പോൾ വലത്തോട്ട് കാണുന്ന റോഡാണ് കേട്ടോ. ആ റോഡെന്ന് പറയുന്നത് ശാസ്താംകോവിൽ റോഡാണ്. ശാസ്താംകോവിലേക്ക് പോകുന്ന റോഡാണ്. നമുക്കവിടെ ഒരു നാണക്കുട്ടൻ നായർ റോഡെന്നൊക്കെ പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ടാവും. അതുവഴി നമുക്ക് അകത്തേക്ക് ഏകദേശം 400 മീറ്റർ വരുമ്പോൾ ദാ ഈ ഒരു റോഡ് ഫ്രണ്ടേജിലാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. വലതുവശത്തായിട്ട് നമുക്കൊരു കുളം കാണാം. ആ കുളത്തിന് ചുറ്റി ഇങ്ങനെ വരുമ്പോഴത്തേക്കുമാണ് നമ്മുടെ ഈ പ്രോപ്പർട്ടിയിലേക്ക് വരുന്നത്. ഈ കുളം ഇപ്പം നമുക്ക് നിയോൺ ക്ലീനിങ് പർപ്പസിന് വേണ്ടിയിട്ട് എങ്ങാണ്ട വറ്റിച്ചിട്ടിരിക്കുകയാണെന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു സീനിക് ലൊക്കേഷനിലാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. നമുക്ക് ടോട്ടലായിട്ട് 30 സെൻറ്റാണ്. അതിൽ 6 സെൻറ്റ് കരഭൂമിയും ബാക്കി വന്നിട്ട് നിലമാണ്. പക്ഷേ ഡാറ്റാ ബാങ്കിൽ വന്നിട്ട് ഇത് ഫുള്ളായിട്ട് കരഭൂമിയായിട്ടാണ് കിടപ്പുള്ളത്. നമ്മൾ പ്രമാണത്തിൽ ആ 6 സെൻറ്റ് പോയിട്ട് ബാക്കിയുള്ളത് നിലം എന്നുള്ള രീതിയിലാണ് വരുന്നിട്ടുള്ളത്. പക്ഷേ അതിപ്പോൾ കൺവേർഷന് വേണ്ടി അതിൻ്റെ പേപ്പറും കൊടുത്തിട്ടുണ്ട്. അതായത് നിങ്ങൾ ഈ പ്രോപ്പർട്ടി വാങ്ങുന്ന സമയത്ത് ഏകദേശം അതിൻ്റെ വർക്കുകളെല്ലാം ഫിനിഷായി നമുക്കത് മൊത്തത്തിൽ കരഭൂമി എന്നുള്ള രീതിയിൽ തന്നെ നിങ്ങളുടെ കയ്യിലേക്ക് കിട്ടുന്നുണ്ടാവും. അപ്പോൾ ഇത് റോഡ് ലെവലിനെക്കാട്ടും കുറച്ചൊന്ന് താണിട്ടാണ് നമുക്ക് ഈ പ്രോപ്പർട്ടിയുടെ കിടപ്പ്. നമുക്ക് ചുറ്റുവട്ടം എല്ലാം വീടുണ്ട്. പ്രോപ്പർട്ടിയുടെ ഇടതുവശത്തായിട്ടെല്ലാം നമുക്ക് വീടുകളുണ്ട്. അപ്പോൾ ഈ റോഡ് ലെവലിലേക്കാക്കാൻ എന്തായാലും നിങ്ങൾക്ക് ഇതിനകത്ത് കുറച്ച് മണ്ണടിച്ച് പൊക്കിയെടുക്കേണ്ടതായിട്ട് വരും. ഇനി ഇത് മൊത്തത്തിൽ നമുക്കിത് കൺവേർട്ട് ചെയ്തതിന് ശേഷം മൊത്തത്തിൽ നമ്മൾ മണ്ണടിച്ച് ലെവൽ ചെയ്ത് പ്ലോട്ടുകളായിട്ട് തിരിക്കുവാണെന്നുണ്ടെങ്കിലും ആ രീതിയിലും ചെയ്യാവുന്നതാണ് കേട്ടോ. നമുക്കിവിടങ്ങളിൽ സാധാരണഗതിയിൽ കരഭൂമിയാണെന്നുണ്ടെങ്കിൽ സെൻറ്റിന് 4 രൂപയ്ക്ക് പുറത്ത് വിലയുണ്ട്. പക്ഷേ നമുക്കിപ്പോൾ ഇത് മൊത്തത്തിലായതുകൊണ്ട് നല്ലൊരു റേറ്റിന് നിങ്ങൾക്ക് വാങ്ങാനും സാധിക്കും. പക്ഷേ അതിൻ്റെ പേപ്പർ കൺവേർഷൻ്റെ കാര്യങ്ങൾക്കെല്ലാം കൊടുത്തിട്ടുണ്ട്. അത് ചെയ്ത് ഫുള്ള് കരഭൂമിയാക്കി നമുക്ക് പ്ലോട്ടുകൾ അടിക്കണമെന്നുള്ളവർക്കും ആ രീതിയിലും ചെയ്യാവുന്നതാണ്. നമുക്കിതിന് ഉദ്ദേശിക്കുന്ന വില ഒരു സെൻറ്റിന് 2,60,000 രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. നടക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രൈസ് പറയുകയാണ് കേട്ടോ. ഈ പറഞ്ഞ വിലയിൽ ചെറിയ രീതിയിലുള്ള നെഗോസിയേഷൻ സാധ്യതയുണ്ട്. നമുക്ക് വെള്ളയാണി ക്ഷേത്രത്തിൽ നിന്ന് നമ്മുടെ പ്രോപ്പർട്ടിയിലെ ഈ 3 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. തൊട്ടടുത്തായിട്ട് വരുന്ന ജംഗ്ഷൻ എന്ന് പറയുന്നത് വാളങ്കോട്, അതുപോലെ തന്നെ കല്ലിയൂർ ജംഗ്ഷൻ നമുക്ക് വളരെ അടുത്താണ്. ഇവിടെ നിന്ന് നമുക്ക് NH-ലേക്ക് കയറണമെന്നുണ്ടെങ്കിൽ വെടിവെച്ചാങ്കോവിൽ വരുന്ന ആ ഒരു ജംഗ്ഷനിലേക്ക് കയറാൻ ഏകദേശം 2.5 കിലോമീറ്റർ മാത്രമാണ് ഡിസ്റ്റൻസ് വരുന്നത്. പള്ളിച്ചലിൽ നിന്ന് വിഴിഞ്ഞം പോകുന്ന റോഡുണ്ട്. ആ റോഡിലേക്ക് നമുക്ക് ഈസിലി ആക്സസിബിളാണ്, പെട്ടെന്ന് തന്നെ എത്താം. ഏകദേശം അത് വളരെ അടുത്താണ് കേട്ടോ, പെട്ടെന്ന് തന്നെ എത്താൻ പറ്റും. വിഴിഞ്ഞത്തേക്ക് നമുക്കിവിടെ നിന്ന് 7 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. ആ രീതിയിലാണ് നമുക്ക് പ്രോപ്പർട്ടിയുടെ കിടപ്പ്. ചുറ്റുവട്ടത്ത് സ്കൂൾസ്, കോളേജസ് അങ്ങനെയുള്ള സൗകര്യങ്ങളെല്ലാം നമുക്ക് ചുറ്റുമുണ്ട്. അമ്പലമായാലും അതുപോലെ തന്നെ പള്ളികളായാലും എല്ലാം നമുക്കിവിടെ നിന്ന് പെട്ടെന്ന് തന്നെ എത്തിപ്പെടാൻ പറ്റുന്ന ഡിസ്റ്റൻസിൽ 1 കിലോമീറ്റർ ഡിസ്റ്റൻസിനകത്ത് ഈ വരുന്ന സൗകര്യങ്ങളെല്ലാം നമുക്ക് ലഭ്യമാണ്. നമുക്ക് ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില സെൻറ്റിന് 2,60,000 രൂപ മാത്രമാണ്. അപ്പോൾ നമുക്ക് ഇപ്പം തന്നെ നിലവിൽ 6 സെൻറ്റ് ഓൾറെഡി കരഭൂമിയാണ്. അതിൽ വീട് വയ്ക്കണമെങ്കിൽ വീട് വയ്ക്കാം. നമുക്ക് പിന്നീടുള്ള ബാക്കിയുള്ളതിൻ്റെ കൺവേർഷൻ പിന്നീട് ചെയ്താലും മതി. അല്ലെങ്കിൽ ബാക്കിയുള്ള ഏരിയ നിങ്ങൾക്കൊരു ഫാമായിട്ടൊക്കെ ഉപയോഗപ്പെടുത്തണമെങ്കിൽ അങ്ങനെയും ഉപയോഗപ്പെടുത്താവുന്നതാണ്. തിരുവനന്തപുരം സിറ്റിയോട് വളരെ അടുത്ത് കിടക്കുന്ന ലൊക്കേഷനാണ്. ഇവിടെ ഈസിയായിട്ട് നമുക്ക് നേമം കയറാനാണെന്നുണ്ടെങ്കിൽ ഏകദേശം 5 കിലോമീറ്ററാണ് NH-ലേക്കുള്ള ഡിസ്റ്റൻസ് വരുന്നത്. അതല്ല ഞാൻ ഈ പറഞ്ഞ പോലെ വെടിവെച്ചാൻ കോവിലാണെന്നുണ്ടെങ്കിൽ 2.5 കിലോമീറ്റർ മാത്രമാണ് NH-ലേക്കുള്ള ഡിസ്റ്റൻസ് വരുന്നത്. ഇവിടെ നിന്ന് നമുക്ക് ബൈപ്പാസിലേക്ക് കയറാനാണെങ്കിലും വളരെ ഈസിയാണ്. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഓണറിനെ വിളിച്ച് ഡീലായിക്കോ. നല്ലൊരു സീനിക് ലൊക്കേഷനിൽ പ്രോപ്പർട്ടി ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറ്റിയൊരു ലൊക്കേഷനാണ് കേട്ടോ. ഞാൻ ഈ പ്രോപ്പർട്ടിയുടെ ഡ്രോൺ വിഷ്വൽ ആഡ് ചെയ്തേക്കാം. നമുക്കിത് ആ മതിൽ തൊട്ട് ഇതുവരേക്കുമാണ് നമ്മുടെ റോഡ് ഫ്രണ്ടേജ് വരുന്നത്. ഇവിടെ വന്ന് വീണ്ടും അങ്ങ് ബാക്കിലേക്ക് ഫുള്ളായിട്ട് കറങ്ങി ടോട്ടലായിട്ട് 30 സെൻറ്റാണ് വരുന്നത്. ഞാൻ മേളിൽ നിന്നുള്ള ഒരു വിഷ്വൽ ആഡ് ചെയ്തേക്കാം. അങ്ങനെ ആകുമ്പോഴത്തേക്കും നമുക്ക് പ്രോപ്പർട്ടിയുടെ കിടപ്പും ഇതിന് ചുറ്റുവട്ടമുള്ള ഒരു ഭംഗി എന്താണെന്നുള്ളത് നിങ്ങൾക്ക് അറിയാനും സാധിക്കും.
Isano sasu. Isano sasu. Kiriba, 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 kiriba. Isano sasu. Isano sasu. Kiriba, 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 kiriba.